ഉക്രൈന് ഇസ്രായേലിന്റെ ആയുധ സഹായം കലിപൂണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ യുദ്ധത്തിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയാണ് എന്നാണ് അതിന് മറുപടിയായിട്ട് പറഞ്ഞത്. എന്നാൽ ഇതിന് പ്രത്യേകമായിരിക്കുന്ന വിശദീകരണങ്ങളൊന്നും ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അവർ ഇത്ര തന്നെ പറഞ്ഞു, തങ്ങൾ ഉക്രൈന് ആയുധ സഹായങ്ങൾ നൽകിയിട്ടില്ല എന്ന്. എന്നാൽ വിശദീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്വേഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് പോളണ്ടിനാണ് ആയുധങ്ങൾ നൽകുന്നത്. പോളണ്ട് നേരെ ഉക്രൈൻ നൽകുന്നു. നേരിട്ടുള്ള വിനിമയവും ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യം റഷ്യ അറിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാവും എന്നതിനാൽ ഉക്രൈനെ സഹായിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ബാധ്യതയാണ്. കാരണം ഇസ്രായേലിന്റെ ഉക്രൈന്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്ളാഡിമിർ സെലൻസ്കി ഒരു ജൂതനാണ് എന്നതിനാൽ ജൂതരാഷ്ട്രം എന്ന നിലക്ക് ഇസ്രായേൽ തീർച്ചയായിട്ടും അവരെ സഹായിക്കുമെന്ന് ഇതിന് മുൻപ് തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ ഒരു അഭിമു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും തങ്ങളുമായി ബന്ധപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത് തങ്ങളുടെ കടമയാണ്, ബാധ്യതയാണ് എന്ന തരത്തിൽ. എന്നാൽ സ്ഥിതിയൊക്കെ സംഘർഷാവസ്ഥയിലേക്കും അല്ലെങ്കിൽ ഒരു മറ്റൊരു യുദ്ധത്തിന്റെ പോർമുഖം തുറക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈനും ഇസ്രായേലും തമ്മിൽ കരാറുണ്ടാക്കിയ കരാർ പോലും ഇപ്പോൾ പുറത്തു വന്നു. സൈനികപരമായിരിക്കുന്ന ഉടമ്പടി അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, അമേരിക്ക വല്ല കാരണവശാൽ ആയുധങ്ങൾ നൽകാതിരിക്കുകയോ അല്ലെങ്കിൽ നൽകുന്ന ആയുധത്തിന് സമയപരിധി വെക്കുകയോ ചെയ്താൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ അവർക്ക് വലിയ എളുപ്പത്തിൽ സാധിക്കും. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ആയുധ നിർമ്മാണ ഫാക്ടറികൾ അവിടെ ഉണ്ട്, നിർമ്മാണ കമ്പനിയും അവിടെ ഉണ്ട് എന്നതിനാൽ അവർക്ക് അവർ തങ്ങളെ സഹായിക്കുകയാണെങ്കിൽ പരമാവധി പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ ഒരു രഹസ്യപരമായിരിക്കുന്ന ഒരു ബന്ധം യഥാർത്ഥത്തിൽ ഉക്രൈനും ഇസ്രായേലും തമ്മിൽ ഉണ്ട് എന്നതിനാൽ ഇപ്പോൾ ആയുധ കൈമാറ്റം നടന്നിരിക്കുന്നു എന്നുള്ളതും അത് പോളണ്ട് വഴി ഉക്രൈനിൽ എത്തിയിരിക്കുന്നു എന്നും അല്ലെങ്കിൽ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പൊ റഷ്യൻ സൈന്യത്തിന് ഇപ്പോൾ വലിയ രീതിയിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആക്രമിക്കുന്ന ആയുധങ്ങൾ ഏത് മേഡ് ആണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പരിശോധിക്കണം. അപ്പോൾ ഈ ഇസ്രായേലിന്റെ ആയുധമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതെന്ത് ചെയ്യണം, ശേഖരിച്ചുകൊണ്ട് അതിന്റെ ഭാഗങ്ങൾ ശേഖരിച്ചുകൊണ്ട് അടിയന്തരമായ രീതിയിൽ സൈന്യത്തിന് അത് കൈമാറും. സൈന്യം അത് റഷ്യക്ക് കൈമാറും. എന്നിട്ട് തുടർ നടപടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ യുദ്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവും പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമൊക്കെ ശത്രുപക്ഷങ്ങൾ തുല്യരാണ്, അനുഭവിക്കുന്നവരും തുല്യരാണ്, ഏറെക്കുറെ അങ്ങനെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇസ്രായേലുമായി നേരിട്ടുള്ള ഒരു യുദ്ധത്തിലൊന്നും റഷ്യ ഏർപ്പെട്ടിട്ടില്ല. എന്നാൽ ഉക്രൈൻ ഇസ്രാ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന വിഷയമാണ്. അവിടെ വിജയിച്ച് കയറുക എന്നുള്ളത് തീർച്ചയായിട്ടും നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രങ്ങൾ തങ്ങളെ തങ്ങൾക്ക് നൽകുന്ന അംഗീകാരം ഉക്രൈനെ പരാജയപ്പെടുത്തുന്നതോടുകൂടി ഇരട്ടിക്കും എന്ന് റഷ്യ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് അത് അതുകൊണ്ട് അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഒലഞ്ഞാലും ഉക്രൈനുമായി ഉക്രൈനെ കീഴടക്കുക എന്നുള്ളത് റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇതിനു മുൻപ് തന്നെ റഷ്യ ഈ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ്, ഇപ്പോൾ അധികാരത്തിലേറിയ ട്രംപ് ഇലക്ഷൻ സമയത്ത് നടത്തിയിരിക്കുന്ന പ്രസ്താവനയും ഇപ്പോഴത്തെ സമീപനം തമ്മിൽ വലിയ മാറ്റമുണ്ട്. രാവും പകലും പോലെ മാറ്റമുള്ള തരത്തിലാണ് യഥാർത്ഥത്തിൽ ട്രംപ് തലകീഴായി മറിഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ വിഷയകാര്യങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് ഉക്രൈനുമായിട്ടുള്ള യുദ്ധവിരാമം ഉണ്ടാക്കാൻ തങ്ങൾ ശ്രമിക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. അതിന് ഇരുപത്തിനാല് മണിക്കൂർ പോലും തങ്ങൾക്ക് വേണ്ടി വരില്ല എന്നുള്ളതും എൻ്റെ സുഹൃത്താണ് പുടിൻ എന്നൊക്കെ പറഞ്ഞ് വെച്ച ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദിവസം പത്ത് കഴിഞ്ഞിട്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ചർച്ച പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈന്റെ മേഖലയിലുള്ള ഒരു വിജയം അല്ലെങ്കിൽ ഉക്രൈന് റഷ്യ പരാജയപ്പെടുത്തുന്ന രീതിയിലൊരു സംവിധാനം ഉണ്ടായാൽ അത് അമേരിക്കക്ക് വലിയൊരു നേട്ടമുണ്ടാക്കി അല്ലെങ്കിൽ നേട്ടമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കും. തങ്ങളുടെ ആയുധവും നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. കാര്യം എന്ന് പറയുന്നത് ഒരു മണിക്കൂറെങ്കിലും അമേരിക്കയുടെ സഹായം ഇസ്രായേലിന് കിട്ടാത്തൊരു സാഹചര്യം വന്നാൽ അവിടെ യുദ്ധം ഇസ്രായേൽ പരാജയപ്പെടുമെന്ന് മുൻപേ ഇറാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഈ ഗാസ ഗാസയിൽ നടന്നിരിക്കുന്ന രണ്ടാമത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറോടുകൂടി ലോകത്തിന് മനസ്സിലായതാണ്. അപ്പൊ അമേരിക്ക കനപ്പിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇസ്രായേൽ പരാജയപ്പെടും. ഇസ്രായേലിന്റെ പരാജയം എന്ന് പറഞ്ഞാൽ വെറും രാഷ്ട്രീയമായിരിക്കുന്ന പരാജയം മാത്രമല്ല, ആ മേഖലയിൽ നിന്ന് അതല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന ഈ ഭരണ സംവിധാനം അങ്ങനെ തകർന്നു പോവുകയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഇസ്രായേലിന്റെ ഒരുപക്ഷെ അവസാനത്തെ പ്രധാനമന്ത്രിയായി അവസാനിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയൊക്കെ കുറേ രാഷ്ട്രീയമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നു. അപ്പോൾ ഉക്രൈന് വിജയമുണ്ടാക്കി കൊടുക്കുമ്പോൾ അല്ലെ ഉക്രൈന് ആയുധത്തിന്റെ കുറവില്ലാതിരിക്കുന്ന സമയത്ത് അത്രയും റഷ്യൻ സൈന്യത്തെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയും അവർ പിടിച്ചെടുത്തിരിക്കുന്ന മേഖലയിൽ നിന്ന് റഷ്യൻ സൈന്യത്തെ ഓടിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഭീകരാക്രമണം നടത്തുന്ന തരത്തിൽ പോലും റഷ്യയുടെ തലസ്ഥാന നഗരി മോസ്കോയെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഉക്രൈൻ മാറിയതിന്റെ കാരണം അവരെ ഭയപ്പെടുത്തിയിട്ടെങ്കിലും പിന്മാറ്റുക എന്നുള്ളതാണ്. അതൊന്നും വിജയിച്ചിട്ടില്ല. വിജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിന് പകരമായ രീതിയിൽ അല്ലെങ്കിൽ ബദലായിരിക്കുന്ന രീതിയിൽ റഷ്യ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ ഉക്രൈന്റെ മേഖലയിൽ നടക്കുകയും കാർക്കീവ് പോലെയുള്ള അവിടെ തലസ്ഥാന നഗരിയുടെ പ്രാന്തപ്രദേശം പോലും പിടിച്ചടക്കി റഷ്യൻ യൂണിയനോട് കൂടി കൂട്ടിച്ചേർക്കുന്ന സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോലും റഷ്യ മാറുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധികൾ ഇവിടെ നിലനിൽക്കുകയാണ്. വളരെ രഹസ്യമായ രീതിയിലും മറ്റുള്ളവർ അറിയാത്ത രീതിയിൽ ഒപ്പിക്കണമെന്നും പ്രത്യേകിച്ച് മാധ്യമ മീഡിയകളൊന്നും അറിയാത്ത രീതിയിൽ ഒപ്പിക്കണം എന്ന തരത്തിലുമാണ് ഉക്രൈനും ഇസ്രായേലും തമ്മിൽ കരാറുണ്ടാക്കിയത്. ഏത് തരത്തിലാണ് ഇത് പുറത്തിറങ്ങിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പൊ നടക്കുന്നു. തന്ത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുതന്ത്രത്തിന്റെ വക്താവാണ് പുടിൻ എന്നുള്ളതും പുടിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല എന്നുള്ളതുമാണ് റഷ്യയുടെ ഭരണാധികാരി വിദേശകാര്യ വകുപ്പിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രസ്താവനകൾ പറയുന്നത്. കാര്യം എന്ന് പറയുന്നത്, ഏത് തരത്തിലാണ് നിങ്ങൾ ഉക്രൈനെ സഹായിക്കുന്നത്? നിങ്ങളും ഞങ്ങളും തമ്മിൽ ശത്രുതയൊന്നുമില്ല, പിന്നെ എന്തിന് ആയുധം നൽകി? ഞങ്ങളുടെ ഒരു അഭിമാന വിഷയമാണ് ഉക്രൈൻ എന്ന് പറയുന്ന പ്രദേശം. നിങ്ങൾ പലസ്തീനെ കുറിച്ച് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഉക്രൈനെ കുറിച്ച് പറയുന്നത്. ഞങ്ങളുടെ അതിർത്തി പ്രദേശമാണ്, ഞങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്നാണ് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യമുണ്ടായത്. ഇപ്പോൾ ഞങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലും അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനിലെ അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഉക്രൈൻ അംഗത്വം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഉണ്ടാവില്ലെന്ന് അമേരിക്ക മുമ്പ് നൽകിയിരിക്കുന്ന വാഗ്ദാനം ലംഘിച്ചതോടുകൂടിയാണ് തങ്ങൾക്ക് ആക്രമിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ദേശത്തിന്റെ അഭിമാനപരമായിരിക്കുന്ന അസ്തിത്വത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ നിങ്ങൾ എന്തിന് ഞങ്ങളുടെ ശത്രു രാജ്യത്തെ സഹായിക്കുന്നു എന്നൊക്കെയുള്ള കുറെ ചോദ്യങ്ങൾ, ഉത്തരം ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരം പറയാത്ത ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങളാണ് അവരുടെ ഭാഗത്ത്, റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ അവർ നിഷേധിക്കുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞത് ഞങ്ങൾ പോളണ്ടിനാണ് നൽകിയത് എന്ന് പറയുന്നു. പോളണ്ടിന് എന്തിനാണ് ഇസ്രായേലിന്റെ ആയുധം എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല. കരാർ വ്യവസ്ഥ പ്രകാരം പോളണ്ട് വഴി ഉക്രൈനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നും പറയുന്നു, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എന്ന് എന്ന കാര്യങ്ങളും പറയുന്നു. അപ്പോൾ ശത്രുപക്ഷത്തിലേക്ക് ശത്രുവിനെ ഉണ്ടാക്കുന്ന ഒരു നിർമ്മിത പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേൽ റഷ്യക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനാൽ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യ ചെയ്യുന്നത്. അങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പൊ മാറുന്ന സമയത്ത് അത് ഫലസ്തീൻ യഥാർത്ഥത്തിൽ വലിയ ആശ്വാസം ഉണ്ടാവും. കാര്യം റഷ്യ ഇസ്രായേലുമായിട്ടൊരു യുദ്ധം ചെയ്യുകയോ ആക്രമിക്കുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ യുദ്ധത്തിന്റെ കനത്തിനും രൂപത്തിനും രീതികൾക്കുമൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാവും. അത് പരിഹരിക്കാൻ പറ്റാത്തൊരു യുദ്ധമായി വരും. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കക്ക് നേരിട്ട് ഇടപെടേണ്ട ഒരു സാഹചര്യം വന്നാൽ മിഡിൽ ഈസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് യുദ്ധത്തിന്റെ ഭാഗമായിട്ട് മാറും. ഒന്നുകിൽ അമേരിക്കയുടെ ഭാഗത്ത് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നിൽക്കേണ്ടി വരും. ഇറാഖുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ രീതിയിൽ അമേരിക്കയുടെ ഭാഗത്ത് നിൽക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് നിലനിൽപ്പിന്റെ വിഷയമാണ്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഇറാഖിനെ ലോകരാഷ്ട്രങ്ങൾ ഒറ്റപ്പെടുത്തിയിരുന്നു. അറബ് രാജ്യങ്ങളോ യൂറോപ്യൻ രാജ്യങ്ങളോ അമേരിക്കൻ ഐക്യനാടുകളോ ആഫ്രിക്കൻ രാജ്യങ്ങളോ പരസ്യമായ രീതിയിൽ ഇറാഖിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നിട്ടേ ഇല്ല. അതിനവർ പറയുന്ന കാരണം ഇറാഖ് തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തു, കുവൈറ്റിനെ ആക്രമിച്ചു എന്നുള്ളത്. എന്നാൽ അത്തരം തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഇറാഖിനെതിരെ നിലപാടെടുക്കുക എന്ന് പറഞ്ഞത് സ്വാഭാവികം, മനുഷ്യത്വപരമായിരിക്കുന്ന സമീപനത്തിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇപ്പോഴുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ആ പാലസ്തീനെ ആക്രമിച്ചുകൊണ്ട് ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തിലും ആളുകളെ നാൽപ്പത്തി അയ്യായിരത്തിലധികം പാലസ്തീനുകളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ അത് തെറ്റാണെന്ന് പറയാൻ എന്തുകൊണ്ട് ഈ ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരുന്നില്ല, അവരെന്തുകൊണ്ട് പാലസ്തീനെ സഹായിക്കുന്നില്ല എന്ന ചോദ്യവും ഇതിന്റെ മറുപടിയായിട്ട് ഇപ്പോൾ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുകയാണ്.